ക്രിസ്റ്റഫർ മക്കാൻഡ്ലെസ് എന്ന അലക്സാണ്ടർ സൂപ്പർട്രാമ്പ് വളരെ ചെറുപ്പത്തിൽ ഇരുപത്തിനാലാം വയസ്സിൽ അതിസങ്കീർണമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ആ മരണത്തെക്കുറിച്ച് പല ചർച്ചകളും പഠനങ്ങളും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. കോളേജ് പഠനം കഴിഞ്ഞ് മരണം വരെയുള്ള രണ്ട് വർഷം മക്കാൻഡ്ലെസ് നേടിയ അനുഭവങ്ങളുടെ നൂറിലൊന്ന് പോലും ഈ പ്രായം വരെ ജീവിച്ച നമ്മളിൽ പലർക്കും ഉണ്ടാകണമെന്നില്ല. മരണത്തിന് മുൻപ് മക്കാൻഡ്ലെസ് അവൻ്റെ ഡയറിയിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ജീവിതം സന്തോഷകരമായിരുന്നു, ദൈവത്തിന് നന്ദി. അവസാനമായി എടുത്ത സ്വന്തം ഫോട്ടോയിൽ അസ്ഥികൾ ഉന്തി ശോഷിച്ച നിലയിലായിരുന്നു സൂപ്പർ ട്രാമ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ മുഖത്ത് ശാന്തമായ ഒരു പുഞ്ചിരിയും. സന്തോഷം മനുഷ്യബന്ധങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നത് തെറ്റായ കാഴ്ചപ്പാടാണെന്ന് സിനിമയിലെവിടെയോ അവൻ പറയുന്നുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യവും അർത്ഥവും തേടിയുള്ള ജീവിതയാത്രയ്ക്കൊടുവിൽ സന്തോഷം സത്യമാകുന്നത് പങ്കുവെക്കപ്പെടുമ്പോഴാണ് എന്ന തിരിച്ചറിവ് മാജിക് ബസ്സിലെ ഏകാന്ത ജീവിതത്തിലൂടെ അയാൾ കണ്ടെത്തുന്നു.